നമ്മളെപ്പോഴും സായയുടെ കാര്യത്തിൽ എടുക്കുവാണെങ്കിൽ ഒരു വെസ്റ്റേൺ സിംഗർ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഒരു കാറ്റഗറൈസ് ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതേപോലുള്ള ക്ലാസിക്കൽ ബേസ് ഉള്ള ആ, പാട്ടുകളോ അല്ലെങ്കിൽ ആ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സോങ്സ് ഒക്കെ പാടാൻ ആഗ്രഹമില്ലേ?
ബേസിക്കലി ഞാനൊരു പന്ത്രണ്ട് വർഷം കർണാടക പഠിച്ച ഒരാളാണ്.
ആ
പക്ഷേ പിന്നെ ഞാൻ വന്നതൊരു വെസ്റ്റേൺ സോങ്, ഒരു ഇംഗ്ലീഷ് സോങ് ഒക്കെ ആയി. പിന്നെ ഞാനും അതങ്ങ് കംഫർട്ടബിൾ ആയി എന്നുള്ളതാണ്. അത് എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റ്.
ആ അതെ, നമ്മളത് നോക്കാൻ പോയിട്ടില്ല, ഫോക്കസ് ചെയ്യാൻ പോയിട്ടില്ല.
അപ്പോൾ അല്ല, മറ്റ മറ്റതിലേക്ക് ഓൾറെഡി ഞാൻ ആ ഗ്രൂവിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു.
അത് ശരി.
ഡാഡിക്ക് ഭയങ്കര സങ്കടം, എപ്പോഴും പറയും നീ ഇത്രയും പഠിച്ചിട്ട് നീ എന്തുകൊണ്ട് പാടാത്തത് പാടാത്തത്.
ആ അതെ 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 അതെ. അധികം ആർക്കും അറിയാത്തൊരു കാര്യമാണ് സയനോര എന്ന് പറയുന്ന പ്ലേ ബാക്ക് സിംഗർ ഒരു ഡബിങ് artist ആയിട്ട് ഒരു സിനിമയില് അല്ലെ?
രണ്ട് സിനിമയില്
രണ്ട് സിനിമയിൽ, ഒന്ന് തൃഷയ്ക്കും ഒന്ന് നിമിഷയ്ക്കും.
നിമിഷയ്ക്കും സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞ പടത്തില്, പിന്നെ ഹേ ജൂഡില് നിവിൻ പോളിയുടെ തൃഷയുടെ, അതിൻ്റെ തൃഷയ്ക്ക് ഞാനാണ് വോയിസ്.
അതെ, നിമിഷയ്ക്ക് ഏത് സിനിമ? സ്റ്റാൻഡപ്പ്. ഓ അത് ശരി, അത് ശരി. ആ, തൃഷയുടെ. അങ്ങനെ രണ്ട്. അപ്പൊ ഈ അവർക്കൊക്കെ ഇങ്ങനെ ഒരു വോയിസ് കൊടുക്കുന്ന നേരത്ത് എങ്ങനെയായിരിക്കും അത് സയനോര എന്ന് പറഞ്ഞ പ്ലേ ബാക്ക് സിംഗറിലേക്ക് എത്തിയത്?
അത് ആക്ച്വലി ശ്യാമപ്രസാദ് സാർ അതിൻ്റെ റെക്കോർഡിങ് സെഷനിൽ വന്നിരുന്നു.
എന്തെങ്കിലും?
അപ്പം ഞാൻ അതിൻ്റെ അകത്ത് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
ആ
അപ്പം അന്ന് സാർ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച്, സായ ഡബ് ചെയ്യോ എന്ന് ചോദിച്ചു.
ആ.
കാരണം തൃഷയ്ക്ക് വേണ്ടിയിട്ട് ആ സമയം മലയാളവും ഇംഗ്ലീഷും കൈകാര്യം ചെയ്യുന്ന ഒരാളെ നോക്കി നടക്കുകയായിരുന്നു.
അതന്നെ അതന്നെ. ആ ഹാ ഹാ.
അപ്പം ഞാൻ അതിൻ്റെ ഒരു ടു വീക്സ് മുമ്പ് റാബിറ്റ് ഹോൾ എന്ന് പറഞ്ഞിട്ട് സൗമ്യ സദാനന്ദൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറിയിൽ, ഷോർട്ട് ഫിലിമിൽ വോയിസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പം ഞാൻ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ കൊണ്ട് ഞാൻ പിന്നെന്താ ഓ പിന്നെന്താ അങ്ങനെ സാറ് വിളിച്ചതായിരുന്നു ഡബിങ്ങിന്.
ഓ പിന്നെന്താ.
എന്നിട്ട്
അപ്പൊ ഈ പറഞ്ഞ പോലെ കരച്ചില്, ദേഷ്യം, റൊമാൻസ് ഒക്കെ
ദേഷ്യവും കരച്ചിലൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്ത് അലർന്നതൊക്കെ.
അടിപൊളിയായി. ആ
പക്ഷെ റൊമാൻസിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെന്താ അങ്ങനെ?
എനിക്കറിയില്ല, ഞാൻ റൊമാൻസിങ് അല്ല, പക്ഷെ നിവിൻ പോളി ഇങ്ങനെ നോക്കുമ്പോഴേ നിവിൻ പോളി എന്നെ നോക്കിയിട്ട് ഡയലോഗ് പറയുന്ന പോലത്തെ ഒരു ഫീൽ അടിച്ചപ്പോ പെട്ടെന്ന് എനിക്ക് ഭയങ്കര നാണൊക്കെ, ഭയങ്കര ബ്ലഷിങ് ആയിരുന്നു.
സയ ഭയങ്കര റൊമാൻറ്റിക് ആണെന്നാണല്ലോ കൂട്ടുകാർ. അങ്ങ് ബ്ലഷ് ചെയ്തിട്ട് ഡയലോഗ്സ് ഒക്കെ.
നിവിൻ പോളിനെ കാണുമ്പോ എന്താ പറയുക, ഭയങ്കര നാണൊക്കെ.
അപ്പൊ ഇനിയും നമുക്ക് അതേപോലെ ഒരുപാട് നായികമാർക്ക് ശബ്ദം നൽകാൻ സായയുടെ ശബ്ദത്തിന് കഴിയട്ടെ.
എൻ്റെ എൻ്റെ ലൈഫിലുള്ള ഒരു മെമ്മറി ലൈനിലുള്ള ഒരു അടുക്കി വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
അതെ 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 അതെ. ആൻഡ് ഈ പറഞ്ഞ പോലെ ആ, വെട്ടം എന്ന സിനിമയിലൂടെയാണ് തുടക്കം അല്ലെ? ഒരു ഏ- ഏത് അതിൽ ഏതെങ്കിലും പാട്ടായിരുന്നോ അതെയോ ചെറിയ ഏതെങ്കിലും പോർഷൻ ആയിരുന്നോ?
വെട്ടത്തിൽ ആക്ച്വലി ജോത്സ്നയും എം ജി ശ്രീകുമാറും പാടിയ ഒരു പാട്ടിൽ ഒരു ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ആയിരുന്നു.
ആ ഹാ ഹാ.
ലവ് is like melody എന്നിട്ടൊരു സാധനം, I love you December, ആ പാട്ടിൽ അതിലാണ് ബേണി ഇഗ്നേഷ്യസ് സാറിൻ്റെ ആദ്യത്തെ ഇതിൽ പാടുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഹാ December. ആ അതില് അതില് ആ
പക്ഷേ ഒരു ഫുൾ സോങ് ഞാൻ പാടുന്നത് മഞ്ഞുപോലൊരു പെൺകുട്ടിയിൽ.
മഞ്ഞു മഞ്ഞു പോലൊരു പെൺകുട്ടി.
മഞ്ഞുപോലൊരു പെൺകുട്ടിയിൽ അൽഫോൻസ് ചേട്ടനാണ് മ്യൂസിക്.
ഉം.
അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി.
അത് ഏത് പ- ഏത് ഇംഗ്ലീഷ് മ്യൂസിക് അല്ല, ഏത് ഇംഗ്ലീഷ് സോങ് ആയിരുന്നു? ആൻഡ് ഈ ഇംഗ്ലീഷ് സോങ്സ് പാടാന്ന് പറയുന്നത് കുറച്ചൊരു ഡിഫിക്കൽട്ട് അല്ലേ? നമ്മുടെ ആ, ആ ഒരു ത്രോ ചെയ്യുന്നത് കുറച്ച്.
ആ ഇല്ല ഇല്ല, അത് ഒരു പാഷൻ അനുസരിച്ചിട്ടും നമ്മുടെ ഒബ്സർവേഷൻ സ്കിൽസ് അനുസരിച്ചിട്ടും നമ്മൾ എത്രമാത്രം അതിനെ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഇത് ഡിഫിക്കൾട്ട് ഇന്നത് ഡിഫിക്കൾട്ട് അങ്ങനെയൊന്നല്ല.
ആ അങ്ങനെയില്ല.